സൗദിയിലെ കലാകാരന്മാരുടെ കൂട്ടായ്മയായ സൗദി കലാസംഘം ജിദ്ദ ബീറ്റ്സ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ ഷോ സംഘടിപ്പിക്കുന്നു. സെപ്റ്റംബർ ഇരുപത്തിയേഴിന് വെള്ളിയാഴ്ച ജിദ്ദയിലെ ലയാലി ഓഡിറ്റോറിയത്തിലാണ് പരിപാടി. ഷോയിലൂടെ ലഭിക്കുന്ന പണം വയനാട് ഉരുൾപൊട്ടലിൽ പുനരധിവാസത്തിന് ഉപയോഗിക്കും.
സൗദിയിലെ വിവിധ പ്രദേശങ്ങളിലുള്ള ഇരുന്നൂറ്റി അൻപതോളം കലാകാരന്മാരുടെ കൂട്ടായ്മയായ സൗദി കലാസംഘത്തിന്റെ നേതൃത്വത്തിലാണ് പരിപാടി. സെപ്റ്റംബർ ഇരുപത്തിയേഴിന് വെള്ളിയാഴ്ച വൈകിട്ട് നാല് മണി മുതൽ എട്ട് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഷോ ജിദ്ദയിലെ റിഹാബിലുള്ള ലയാലി ഓഡിറ്റോറിയത്തിലാണ് നടക്കുന്നത്. കൂട്ടായ്മയിലൂടെ കലാമേഖലയിൽ വളർന്നു വന്ന കലാകാരന്മാരെ ചടങ്ങിൽ ആദരിക്കും.
ഏകദേശം ഇരുന്നൂറ്റി അൻപതിൽ പരം കലാകാരന്മാർ മാത്രമുള്ള ഒരു കൂട്ടായ്മയായിട്ട് സൗദി കലാസംഘം തല ഉയർത്തി നിൽക്കുകയാണ്. കഴിഞ്ഞ റിയാദിൽ വെച്ച് നടന്ന Riyadh Beats two two thousand twenty two വളരെ മികച്ച ഒരു പ്രോഗ്രാമായിട്ട് മാറ്റാൻ നമുക്ക് കഴിഞ്ഞു, ഈവന്റായിട്ട് മാറ്റാൻ നമുക്ക് കഴിഞ്ഞു. അതുപോലെ ജിദ്ദയിൽ ഈ വരുന്ന സെപ്റ്റംബർ ഇരുപത്തി ഏഴാം തീയതി Jeddah Beats two thousand twenty four എന്ന ഒരു മെഗാ ഈവന്റ് നടത്തുകയാണ്. അതിന്റെ പ്രവർത്തനങ്ങളുമായിട്ട് നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് പോവുകയാണ്.
വിവിധ ജില്ലകളിലുള്ള വ്യത്യസ്ത കലാകാരന്മാരുടെ കലാപ്രകടനങ്ങൾ പരിപാടിയുടെ ഭാഗമാകും. ജിദ്ദയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പ്രസിഡന്റ് റഹീം ഭരതന്നൂർ, രക്ഷാധികാരികളായ ഹസൻ കൊണ്ടോട്ടി, നവാസ് ബീമാപള്ളി, secretary Sophia Sunil, media convener Rafi Beemapally എന്നിവർ പങ്കെടുത്തു. Media one, Jeddah.